ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് മാങ്ങാപ്പഴം കിട്ടി. മാങ്ങാപ്പഴം പച്ചയുമൊക്കെ കിട്ടി. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ മാങ്ങയെല്ലാം ഞങ്ങൾക്ക് വള്ളിയാടുന്ന്, കോഴിക്കോട് ജില്ലയിലെ കേട്ടോ സ്ഥലം, വള്ളിയാടുന്ന് വന്നപ്പം ജോബി ചേട്ടൻ കൊണ്ട് തന്നാണ്. വലിയ മാങ്ങകൾ ജോണി ചാച്ചനും മോളി ആൻറ്റിയും വന്നപ്പോൾ അത് ഞങ്ങൾക്ക് കൊണ്ട് തന്നു അവർ. അപ്പം നമുക്കില്ലാതിരുന്നായിരുന്നു മാങ്ങയൊക്കെ. നിങ്ങളെ ഞങ്ങൾ തൈകൾ കാണിച്ചിട്ടില്ലേ, ചെറിയ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുന്നപ്പോൾ. ഈ മാങ്ങ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റി, കടിച്ച് തിന്നാൻ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന മാങ്ങയാണ് ഈ ചെറിയ ഇനം മാങ്ങ. ഏതോ നാടൻ മാവിനാണ്, നാട്ടുമാങ്ങയല്ല, നാടൻ മാവിനത്തിൽപ്പെട്ട. പക്ഷേ എന്താ ഇനം എന്നൊന്നും പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ. കണ്ടാലൊരു ഭംഗിയില്ല. ഈ നമ്മളിങ്ങനെ പുറന്തോലൊക്കെ ചെത്തി ഇങ്ങനെ പൂളി തിന്നാനും ഒരു, അങ്ങനെ പൂളിയിട്ട് ഇങ്ങനെ വെച്ചാലും ഒരു ഭംഗിയില്ല. കാരണം അതിൻ്റെ ഉള്ളു മുഴുവൻ ജ്യൂസി ആയിട്ടൊരു അലുത്തിരിക്കും. അപ്പോൾ നമുക്കൊരു കാണാൻ ഭംഗിയില്ല. പക്ഷെ ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാനും ഉണ്ണിച്ചേട്ടായും കൂടെ നാലഞ്ചെണ്ണം ഇരുന്ന ഇരിപ്പിൽ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. ആര് ഫസ്റ്റ് അടിക്കും നോക്കി. അങ്ങനെ അഞ്ചാറെണ്ണം തിന്നതിന് ശേഷമാണ് ഞങ്ങൾ വലിയ മാങ്ങേനെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയത്. അപ്പം അതിൻ്റെ അകത്ത് ഏകദേശം ഒരു കളറ് വന്ന്, ഒരു യെല്ലോ കളറ് വന്ന ഒരെണ്ണത്തിനെടുത്ത് ചെത്തി നോക്കാമെന്നായി. അങ്ങനെ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ ചെത്തി. പക്ഷേ അതിൻ്റെ ചെത്തി നോക്കുമ്പോൾ ഉള്ളിലങ്ങനെ നല്ല വിചാരിച്ച പോലത്തെ കളറൊന്നുമില്ല, നല്ലൊരു പഴുത്ത കളറൊന്നുമില്ല, ഒരു പച്ച കളറാണ് കാണുന്നത് പുറം. ചിലപ്പോൾ അത് പഴുത്ത് വരുന്നേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ചെത്തി നോക്കിയപ്പം അത് പണി പാളി, ഞങ്ങൾ പെട്ടു. അതിൻ്റെ അകത്ത് പുഴുവായിരുന്നു, നിറയെ പുഴു വന്നു. അതിനറ്റത്തൊരു കേടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും ചെത്തി തുടങ്ങിയില്ലേ, മാറ്റി പിടിക്കാം, ഇങ്ങനത്തെ ഒരു ഇനം കടിച്ചു നോക്കാം. ഇത് നല്ല വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിൻ്റെ കൈ കുഞ്ഞായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൈ ചെറുതായതുകൊണ്ടാണ് മാങ്ങ വലുതായിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ വെച്ച് നോക്കി. അപ്പോൾ എൻ്റെ കയ്യിലും കൊള്ളുന്നില്ല, അതിനേക്കാളും വലുതായിരുന്നു മാങ്ങ, നല്ല വലിപ്പമുള്ള മാങ്ങ. നമ്മളിങ്ങനെ ബീച്ചിലൊക്കെ പോകുമ്പോഴൊക്കെ ഉപ്പിലിടുന്ന മാങ്ങ വാങ്ങുന്നില്ലേ, അപ്പോൾ അതിനവർ സ്ലൈസായിട്ട് അരിഞ്ഞ പരന്ന രീതിയിലൊരു മാങ്ങേൻ്റെ ഷേപ്പ് കിട്ടത്തില്ല, അങ്ങനത്തെ ഇനമുള്ള മാങ്ങയായിരുന്നു ഇത്. കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഒരു കപ്പളങ്ങ കപ്പയൊക്കെ കഴിക്കുന്ന പോലെ ഒരു ടേസ്റ്റ്. ഒരുപാട് മധുരമൊന്നുമില്ല കേട്ടോ, മധുരം വലിയ അങ്ങനെ പുളിയുമില്ല, മറ്റേ നാടൻ മാവിൻ്റെ അത്രയും ഒക്കത്തില്ല. എന്നാലും ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടാണ്. അവരുടെ വീടിൻ്റെ മുറ്റത്ത് നിറയെ കായ്ച്ചപ്പം അവർ ഞങ്ങൾക്ക് കൊണ്ടു തന്നതാണ്. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ വീതം വെച്ചെടുത്തതിൽ ഞങ്ങൾക്ക് കിട്ടിയ വീതമാണ് ഇത്. അങ്ങനെ ഇത് കഴിച്ചു തുടങ്ങിയപ്പം നല്ല ഇഷ്ടമുണ്ടായി. പിന്നെ ഇത് കഴിച്ച് തീരുന്നില്ല, കാരണം മാങ്ങ അത്രയും വലിയ സൈസാണ്, അതിൻ്റെ അണ്ടി വളരെ ചെറുതാണ്. അപ്പം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അപ്പോൾ ഉള്ളിൽ നിറയെ കാമ്പുണ്ട്, നമുക്കിഷ്ടം പോലെ കഴിക്കാം വയറ് നിറച്ച്. അങ്ങനെ ഞങ്ങളിത് മുഴുവൻ കഴിച്ച് തീർക്കണം എന്നായി. അങ്ങനെ കുറച്ച് തൊലിയൊക്കെ ചെത്തി കളഞ്ഞ്. അങ്ങനെ തൊലിക്ക് വലിയ കയ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിനാണ് പിന്നെ ഇച്ചിരി കളറുണ്ടായിരുന്നത്. ഫസ്റ്റത്തെ ചിലപ്പം കേടായതുകൊണ്ടായിരിക്കും കളറൊന്നും ഇല്ലാതെ ഇരുന്നത്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് മൊത്തം കഴിച്ചു. പിള്ളേരപ്പത്തന്നെ ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ, അല്ലേ അവർക്കും കൊടുക്കാമായിരുന്നു. പിന്നെ ഒരു ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ കഴിക്കണ്ടേ, അപ്പം ആ ഒരു നാച്ചുറൽ ടേസ്റ്റ് മിസ്സാകുമല്ലോ വിചാരിച്ച് ഞങ്ങൾ പല രീതിയിൽ കഴിച്ചു. Thank you for watching.